10,000 രൂപയിൽ താഴെ മുടക്കി തുടങ്ങിയ നിക്ഷേപമാണ് ഇന്ന് ഓഹരി വിപണിയിൽ നിന്ന് പടുത്തുയർത്തിയ ആസ്തി 1.4 ലക്ഷം കോടി രൂപയിലേറെ. വാറൻ ബഫറ്റിന്റെ നിക്ഷേപങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓഹരി വിപണിയിലെ പ്രാരംഭ നിക്ഷേപം 10,000 രൂപയിൽ താഴെ. പക്ഷേ പടുത്തുയർത്തിയ ആസ്തിയുടെ മൂല്യം ഇന്ന് 1.4 ലക്ഷം കോടി രൂപയോളം വരും. വൻകിട ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായ Berkshire Hathaway CEO ആയ വാറൻ ബഫറ്റ് കഴിഞ്ഞ ദിവസം ഒരു പ്രധാന പ്രഖ്യാപനം നടത്തി. 55 വർഷങ്ങൾക്ക് ശേഷം പുതിയ പിൻഗാമിയെ പ്രഖ്യാപിക്കുകയായിരുന്നു വാറൻ ബഫറ്റ്. 94-കാരനായ അദ്ദേഹം 2025 അവസാനത്തോടെ Berkshire Hathaway എന്ന കമ്പനിയുടെ CEO സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നതായാണ് പ്രഖ്യാപിച്ചത്. ഓഹരി ഉടമകൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയൊരു പ്രഖ്യാപനമായിരുന്നു ഇത്. ലോകത്തിലെ ഏറ്റവും ആദരണീയരായ ബിസിനസ്സുകാരിൽ ഒരാൾ മാത്രമല്ല, മികച്ച നിക്ഷേപകനും ആഗോള നിക്ഷേപ ഗുരു എന്നൊക്കെ അറിയപ്പെടുന്നയാളുമാണ് ഈ വാറൻ ബഫറ്റ്. 2025 അവസാനത്തോടെ താൻ റിട്ടയർ ചെയ്യുന്നു എന്ന പ്രഖ്യാപനമാണ് വാറൻ ബഫറ്റ് അപ്രതീക്ഷിതമായി നടത്തിയത്. പ്രധാന നിക്ഷേപകരെയെല്ലാം ഈ പ്രഖ്യാപനം അമ്പരപ്പിച്ചു. 94-കാരനായ വാറൻ ബഫറ്റ് ഒരു S&P 500 കമ്പനിയുടെ തലപ്പത്ത് ഏറ്റവും കൂടുതൽ കാലം CEO ആയിരുന്ന വ്യക്തി കൂടെയാണ്. ഇതാണ് നിക്ഷേപകർ ഞെട്ടാൻ കാരണം. വാറൻ ബഫറ്റിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ ബിസിനസ്സുകളിലൊന്നായി മാറിയിരുന്നു. കമ്പനിയുടെ വാർഷിക ഓഹരിയുടമകളുടെ യോഗത്തിലായിരുന്നു ബഫറ്റ് ഇത്രയും വലിയൊരു വാർത്ത പങ്കുവച്ചത്. 40,000-ലധികം വരുന്ന ആളുകൾക്ക് ഇത് അത്ഭുതമായി. നിരവധി നിക്ഷേപകരും ആരാധകരും ഒക്കെ ആ സദസ്സിലുണ്ടായിരുന്നു. ആപ്പിൾ CEO ആയ ടിം കുക്ക്, ഹിലരി ക്ലിന്റൺ തുടങ്ങിയ വമ്പന്മാരെയൊക്കെ ഈ പ്രഖ്യാപനം ഒന്നമ്പരപ്പിച്ചു. പിൻഗാമിയായി ബഫറ്റ് പ്രഖ്യാപിച്ച ആളുടെ പേര് കേട്ടപ്പോൾ പക്ഷേ സദസ്സിൽ ആർപ്പുവിളിയായി. വൈസ് ചെയർമാനായ ഗ്രേഗ് ആബിലിനെയാണ് തന്റെ പിൻഗാമിയായി വാറൻ ബഫറ്റ് പ്രഖ്യാപിച്ചത്. ബെർക്ക്ഷയറിൽ നിന്ന് സ്ഥാനമൊഴിയാൻ പദ്ധതിയില്ലെന്ന് എല്ലായ്പ്പോഴും പറയുന്ന ബഫറ്റ് പെട്ടെന്ന് ഈ പ്രഖ്യാപനം നടത്തിയതാണ് ആരാധകരെ ഒന്ന് അമ്പരപ്പിച്ചത്. എന്നാൽ കമ്പനി തനിക്ക് ശേഷം അതിനർഹതയുള്ളവരുടെ കൈകളിൽ ഭദ്രമായി തുടരുമെന്ന് ഉറപ്പാക്കുകയായിരുന്നു ബഫറ്റ്. നിക്ഷേപകർ ഇപ്പോൾ ഈ കമ്പനിയുടെ ചരിത്രത്തിലെ പുതിയൊരു അധ്യായത്തിനായി കാത്തിരിക്കുകയാണ്. വാല്യൂ ഇൻവെസ്റ്റ്മെന്റിലൂടെ നിക്ഷേപകരെ എക്കാലത്തും അമ്പരപ്പിച്ചിട്ടുണ്ട് വാറൻ ബഫറ്റ്. ഇപ്പോഴും ബഫറ്റ് പോർട്ട്ഫോളിയോയിലെ തിളങ്ങുന്ന ഒരു നിക്ഷേപമാണ് കൊക്കക്കോള. ഈ നിക്ഷേപം ഇപ്പോഴും ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി ഒഴിവാക്കിയിട്ടില്ല. ഇങ്ങനെ എത്രയെത്ര ഓഹരികളാണ് ഈ പോർട്ട്ഫോളിയോയിലുള്ളത്. പലതും പതിന്മടങ്ങ് നേട്ടങ്ങൾ നൽകിയ കമ്പനി ഓഹരികളാണ്. 1988 കൊക്കക്കോള ഓഹരികളിൽ $1000 നിക്ഷേപിച്ചവരുടെ നിക്ഷേപത്തിന്റെ മൂല്യം പോലും ഇന്ന് $36,487 അധികമാണ്. ലാഭവിഹിതം ഉൾപ്പെടെ ഈ ഓഹരി 3534% റിട്ടേൺ ആണ് നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നത്. ബഫറ്റ് പോർട്ട്ഫോളിയോയിലെ ഇപ്പോഴും തിളങ്ങുന്ന ഓഹരിയാണ് കൊക്കക്കോള. അതുപോലെ മറ്റൊരു ഓഹരിയാണ് ആപ്പിൾ. തന്റെ സ്വന്തം കമ്പനി നൽകിയതിനേക്കാൾ നേട്ടം ആപ്പിൾ ഓഹരികൾ തനിക്ക് നൽകിയെന്ന് വാറൻ ബഫറ്റ് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു.
1965-ൽ തൻ്റെ ഒരു സുഹൃത്തുമായി ചേർന്നാണ് Berkshire Hathaway എന്ന ബിസിനസ് വാറൻ ബഫറ്റ് ഏറ്റെടുക്കുന്നത്. തുടക്കത്തിൽ ഒരു ടെക്സ്റ്റൈൽ കമ്പനിയായിരുന്നു ഇത്. തകർച്ചയുടെ വക്കിലുണ്ടായിരുന്ന കമ്പനി ബഫറ്റ് ഏറ്റെടുത്തത് മുതൽ 2024 അവസാനം വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ ഏകദേശം 55 ലക്ഷം ശതമാനത്തിലധികം നേട്ടം ഈ കമ്പനി ഓഹരി ഉടമകൾക്ക് നൽകി. S&P 500 സൂചിക നൽകിയ വരുമാനത്തെക്കാളൊക്കെ വലിയ നേട്ടമാണ് ഈ ഓഹരികൾ നിക്ഷേപകർക്ക് നൽകിയത്. വാറൻ ബഫറ്റ് 11-ാം വയസ്സിൽ ഓഹരി നിക്ഷേപം നടത്തുന്ന ഒരാളാണ്. സഹോദരിക്കൊപ്പമായിരുന്നു ചെറു നിക്ഷേപം. വെറും 10,000 രൂപയിൽ താഴെ മൂല്യമുള്ള തുക ചെലവഴിച്ചാണ് നിക്ഷേപം നടത്തിയത്. 12 വയസ്സുള്ളപ്പോൾ സ്വന്തം ബിസിനസ് തുടങ്ങുകയും ചെയ്തു. 1965-ലാണ് Berkshire Hathaway ഏറ്റെടുക്കുന്നത്. പിന്നീടുള്ളതെല്ലാം ചരിത്രമാണ്.